നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Manchester City ഫാൻസിനും ആൻഡ് ജനറൽ football ഫാൻസിനും മോശമായിട്ടൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പ്രോബബ്ലി വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ഡിഫൻസീവ് മിഡ്ഫീൽഡറായ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയറായ അവർക്ക് റോഡ്രിക്ക് A C L ഇഞ്ചുറി, അതായത് anterior cruciate ligament tear right നീയിൽ വന്നിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സോ ഈ സീസൺ മൊത്തം rodri ഔട്ടാകുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. സോ Manchester City ഫാൻസിന് അത് വളരെ മോശമായിട്ടൊരു ന്യൂസാണ്. നമുക്കറിയാം, ഈ സീസൺ തുടക്കത്തിലും റോഡ്രിക്ക് ഇഞ്ചുറി കാരണം സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല. ലാസ്റ്റ് ഗെയിം ആയിരുന്നു തോന്നുന്നു against Arsenal, first start for Rodri Premier ലീഗിൽ. അതിനു മുമ്പ് ഇന്ററിന് അഗേൻസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിന് മുമ്പ് ഓഫ് the bench ആയിരുന്നു തോന്നുന്നു ബ്രെന്റ്ഫോർഡിന് അഗേൻസ്റ്റ് വന്നത്. കൂടാതെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആള് ഫറ്റീഗിനെ കുറിച്ചും പ്ലെയർ സ്ട്രൈക്കിലോട്ട് പോകുന്നതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞിരുന്നു. സോ ക്ലിയർലി ആൾ ഫറ്റീഗ്ഡ് ആയിരുന്നു എന്നുള്ളൊരു ന്യൂസ് അത് നമുക്ക് ഉറപ്പായിരുന്നു. നമുക്കറിയാം, ലാസ്റ്റ് ടു ത്രീ ഇയേഴ്സ് ആയിട്ട് പ്രോബ്ലി സിറ്റിയുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആണ്. ലാസ്റ്റ് ഇയറിൽ സിറ്റി rodri ഇല്ലാത്തപ്പോഴാണ് ഏറ്റവും സ്ട്രഗിൾ ചെയ്തത്. ഈ സീസൺ സ്റ്റാർട്ടിൽ rodri ഇല്ലാതെ അവർ കവർ കൊടുത്തെങ്കിലും ബട്ട് rodri എന്ന് പറയുന്ന പ്ലെയറിന്റെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം. ഈവൻ ലാസ്റ്റ് ഗെയിമിൽ rodri പോയതിന് ശേഷമാണ് സിറ്റിയുടെ ആ ഒരു ബാലൻസ് നഷ്ടപ്പെട്ടത്, ആഴ്സണൽ കൂടുതൽ ഗെയിമിലോട്ട് തിരിച്ചു വരുന്നത് കണ്ട്. സോ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയ പ്ലെയറാണ് സിറ്റിക്ക് rodri. അവരുടെ ചാമ്പ്യൻസ് ലീഗ് അതുപോലെ തന്നെ പ്രീമിയർ ലീഗും രണ്ട് ടൈറ്റിൽ റേസിലുള്ള ഹോപ്പിലും ഈ റോഡ്രിയുടെ ഇഞ്ചുറി ഹ്യൂജ് ഹ്യൂജ് ഇഷ്യൂ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. സോ ഈ ഒരു സീസണിൽ ഇനി rodri ഇല്ലാതെ സിറ്റിക്ക് കവർ കൊടുക്കേണ്ടി വരും. ബട്ട് സിറ്റിക്ക് ഈ ആകപ്പാടെ ആശ്വാസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രോബ്ലി ആ വിൻഡോ എൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഗുണ്ടകനെ എത്തിച്ചത് ഹ്യൂജ് ഹ്യൂജ് ബൂസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം പ്രോബ്ലി ആ ഗുണ്ടകൻ സൈനിങ് ഇപ്പം വൻ റിലീഫ് ആവുന്നുള്ളതായിരിക്കും. കോവസിച്ചും ഗുണ്ടകനും ശരിയാണ്, rodri ഗുണ്ടകൻ അഥവാ rodri കോവസിച്ച് ആ ഒരു ലെവലിൽ കവർ കൊടുക്കത്തില്ലേലും ബട്ട് കോവസിച്ച് ആൻഡ് ഗുണ്ടകൻ വെച്ച് അത്യാവശ്യം കവർ ചെയ്യാനായിട്ട് സിറ്റിക്ക് സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ റോഡ്രിയുടെ ഇഞ്ചുറി ഒരു ഹ്യൂജ് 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 മിസ്സായിരിക്കും. എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. ലാസ്റ്റ് ആഴ്സണൽ മാച്ചിലാണ് ആൾക്കാർ ഒരു ഇഞ്ചുറി വരുന്നത്. എന്തായാലും റൈവൽസിന് ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സിറ്റിക്ക് ടൈറ്റിൽ റേസിൽ ഇത് അടി കിട്ടാനായിട്ടുള്ള സാധ്യത നല്ലപോലെ ഉണ്ട്. പക്ഷെ പെപ്പാണ് ആൾ കവർ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ എന്തായാലും rodri ഇല്ലാത്ത, നമ്മൾ എന്തൊക്കെ പറഞ്ഞോ എന്തൊക്കെ പ്ലെയറിനെ വെച്ച് റീപ്ലേസ് ചെയ്താലും rodri കൊടുക്കാൻ പോകുന്ന ഒരു ഔട്ട്പുട്ട് എന്തായാലും സിറ്റിക്ക് മറ്റൊരു പ്ലെയറിനെ ഇന്ന് കിട്ടാൻ പോകുന്നില്ല. എന്തായിരിക്കും റോഡ്രിയുടെ ഇഞ്ചുറി സിറ്റിക്ക് കൂടുതൽ പണി കിട്ടുമോ അതോ സിറ്റിനെ ടൈറ്റിൽ ഫേവറേറ്റ്സിൽ നിന്നും താഴോട്ടാക്കുമോ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് കമൻറ്റ് ചെയ്യുക. അവിടുന്ന് നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ KEYLOR NAVASിൻ്റെ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, barcelona ഇപ്പോൾ ഒരു പുതിയ ഗോൾ കീപ്പറിന് വേണ്ടിയുള്ള നോട്ടത്തിലാണ്. സോ പല പല കീപ്പേഴ്സിൻ്റെ പേരും പൊങ്ങി വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വരുമ്പോഴേക്കും നമുക്ക് പറയാം. പക്ഷേ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം KEYLOR navas barcelona യിൽ ജോയിൻ ചെയ്യുന്നതിന് എതിരല്ല എന്നുള്ള രീതിയിൽ ഫെറാൻ മാർട്ടിനസ് ഒക്കെ മുണ്ടോ ഡെപ്പോർട്ടോയുടെ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ സ്പോർട്ട് റീസെന്റ്ലി ഒരു സർവേ, ഒരു പോളോ സർവേ പോലെ എന്തോ കണ്ടക്ട് ചെയ്തിരുന്നു ബാർസ ഫാൻസിൻ്റെ ഇടയിൽ അവിടെ സ്പെയിനിൽ. അതിൽ ആരെ സൈൻ ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിൽ KEYLOR NAVAS ആണ് ഏറ്റവും ടോപ്പിൽ ആ പോളിൽ വന്നതെന്നും റിപ്പോർട്ടുകളൊക്കെ ട്വിറ്ററിൽ അഥവാ എക്സിലൊക്കെ കണ്ടിരുന്നു. സോ എന്താണ് KEYLOR NAVAS barcelona യിൽ വരുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ? പേഴ്സണലി KEYLOR NAVAS ഇപ്പോൾ ഒരു നല്ല ഗോൾ കീപ്പർ ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും മോശമല്ലാത്തൊരു ഗോൾ കീപ്പർ തന്നെയാണ്. പക്ഷേ നമുക്കറിയാം ഇപ്പം ലേറ്റസ്റ്റ് ആൾക്കൊരു ക്ലബ്ബും ഇല്ല, ആളൊരു ക്ലബ്ബുമായിട്ടും കോൺട്രാക്ട് സൈൻ ചെയ്യുന്നില്ല, ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ടിരിക്കുകയാണ്. സോ ലലീഗയിൽ പുള്ളീനെ ഈസി ആയിട്ട് സൈൻ ചെയ്യുന്ന ലാലിഗ റൂൾ പ്രകാരം ഒരു കുഴപ്പമില്ല. പക്ഷേ ഈവൻ if നമ്മളൊരു ഗോൾ കീപ്പറിനെ KEYLOR NAVASിനെ ആരെയോ സൈൻ ചെയ്താലും ചാമ്പ്യൻസ് ലീഗിൽ ജാനുവരി ആവാതെ അടുത്ത രജിസ്ട്രേഷൻ നടക്കാൻ സാധിക്കത്തില്ല. സോ അതിനാൽ തന്നെ ജാനുവരി വരെ എന്തായാലും KEYLOR NAVASിന് കളിക്കാൻ പറ്റത്തില്ല. സോ ഗ്രൂപ്പ് സ്റ്റേജിലെ മെജോറിറ്റി ഓഫ് the മാച്ചസും ഇനിയാക്കി പെനയോ അഷ്ടാഗനോ യാക്കിനോ വെച്ച് നമുക്ക് കളിപ്പിക്കേണ്ടി വരും. സോ ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം barcelona KEYLOR NAVASിൽ സീരിയസ് ഇൻട്രസ്റ്റ് ആണ് മറ്റാണെന്ന് തന്നെ റിപ്പോർട്ടുകൾ വരുന്നത്. KEYLOR NAVASിനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇവൻ ബാർസയും എഗെയിൻസ്റ്റ് അല്ല അതിനെന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്. നമുക്കെല്ലാം KEYLOR NAVAS Real Madrid legend എന്ന് തന്നെ പറയാം. അവന്മാരാണെങ്കിൽ മൂന്ന് സോറി റയൽ മാഡ്രിഡ് ആണെങ്കിൽ മൂന്ന് back to back to back Champions League അടിക്കുന്ന സമയത്ത് അവരുടെ മെയിൻ ഗോൾ കീപ്പറായിരുന്നു. അതുപോലെ തന്നെ അവരുടെ നമ്പർ വൺ ഗോൾ കീപ്പറായിരുന്നു. പല ഇമ്പോർട്ടൻറ്റ് മാച്ചുകൾ അവരെ സേവ് ചെയ്ത ഗോൾ കീപ്പറാണ്. അതിനുശേഷം പി എസ് ജിയിലോട്ട് പോകുമായിരുന്നു കോർട്ടോ വന്നതിന് ശേഷം. ആൻഡ് KEYLOR NAVAS തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആളെ ട്രീറ്റ് ചെയ്ത രീതി അഥവാ ആളെ അവസാന നിമിഷങ്ങളിൽ റയൽ മാഡ്രിഡ് ട്രീറ്റ് ചെയ്ത രീതിയിൽ ആളൊട്ടും സന്തുഷ്ടവാനാണ് അല്ലായിരുന്നു എന്നുള്ള രീതിയിൽ കേട്ടിട്ടുണ്ട്. ആൻഡ് ഈ അതിനുശേഷം പി എസ് ജി പോന്നു. പി എസ് ജിയിലും ചെന്നതിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് സീസൺ കഴിഞ്ഞപ്പോൾ ഡൊണറൂമ വരുന്നു, പുള്ളിനെ റീപ്ലേസ് ചെയ്യുന്നു. പിന്നെ പല ലോൺ സ്പെൽസിലൊക്കെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലൊക്കെ വന്നു, പക്ഷേ അധികം സക്സസ് ആവാനായിട്ട് സാധിച്ചില്ല. സോ barcelona ഈ ഒരു ഓപ്ഷനിലോട്ട് പോകുമെന്നുള്ള കാര്യം കണ്ടു നോക്കാം. വേജസ് ഒന്നും ഒരു ഇഷ്യൂ അല്ല. നമുക്കറിയാം ടെർസ്റ്റഗൻ്റെ വേജസ് നമുക്ക് എയ്റ്റി പെർസെൻറ്റേജോളം വേജസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളൊരു കാര്യത്തിൽ ഉണ്ട്. സോ അതിനകത്ത് തന്നെ വലിയ തലവേദന ആവും തോന്നുന്നില്ല. KEYLOR NAVASിൻ്റെ വേജ് ഡിമാൻഡ്സും വളരെ കുറവായിരിക്കും. സോ എന്താണ് നിങ്ങൾക്ക് നവാസിനെ barcelona സൈൻ ചെയ്യണോ? എനിക്ക് പേഴ്സൺ ഈ ഫ്ലിക്ക് ഇൻട്രസ്റ്റഡ് ആണ്. ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഹാൻസി ഹാൻസി ഫ്ലിക്ക് ഓക്കെ ആണെങ്കിൽ ആൻഡ് ലപ്പോർട്ടെ ഓക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം. എന്ന് വെച്ചാൽ KEYLOR NAVAS with the feet Ter Stegen level, Ter Stegen ഇപ്പോൾ വിത്ത് the feet താഴോട്ടാ പോകുന്നെങ്കിലും ബട്ട് നമ്മൾ ടെർസ്റ്റഗൻ കിട്ടുന്ന അത്രയും level of output with the ball എന്തായാലും KEYLOR NAVASിൻ്റെ കാലിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. But he's a really good shot stopper, big matches perform ചെയ്യുന്ന കീപ്പർ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ എക്സ് ഗോൾ കീപ്പറായ ബ്രാവോ ഇപ്പം കറന്റ്ലി റിട്ടയർഡ് ആണ്. ആള് റീസെന്റ്ലി കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയുണ്ടായി, barcelona വിളിക്കുകയാണെങ്കിൽ ഞാനാണെങ്കിൽ റിട്ടയർമെൻറ്റിൽ നിന്ന് തിരിച്ചു വരും എന്നുള്ള രീതിയിൽ നാൽപ്പത്തൊന്ന് വയസ്സുകാരനായ ബ്രാവോ. സോ ആ ഒരു മൂവിലോട്ട് പോകുന്നതിന് സത്യം പറഞ്ഞാൽ ഞാൻ എതിരാണ്. ഫോർട്ടി വൺ ഇയേഴ്സ് ഏജായി, ആളിപ്പോൾ റിട്ടയർഡായി. റിട്ടയർമെൻറ്റിൽ നിന്ന് തിരിച്ചു വിളിക്കുക, ഒരു ഫുൾ സീസൺ വീണ്ടും ബ്രാവോനെ ട്രസ്റ്റ് ചെയ്യുക, അത് റിസ്കിയർ മൂവ് തന്നെയായിരിക്കും. അതിലും എന്തുകൊണ്ടും better even if Real Madrid player ആണെങ്കിലും ഐക്കർ കസീസിലോട്ട് പോകുന്ന തന്നെയായിരിക്കും. എന്തായാലും ബാർസ ബ്രാവോയിലോട്ട് നോക്കുന്നല്ല, ആളൊരു പ്രസ്താവന ഇറക്കുകയാണ് ചെയ്തത്.
സോറി, ഐക്കർ കസീസും പറയും, KEYLOR NAVASിലോട്ട് പോകുന്നതായിരിക്കും, സോറി കേട്ടോ. അപ്പം ആളൊരു പ്രസ്താവന ഇറക്കുകയാണ് ചെയ്തത്. ആള് എന്തായാലും തിരിച്ച് റിട്ടയർമെൻറ്റ് വിടാനായിട്ട് റെഡിയാണെന്നുള്ള രീതിയിൽ എന്തായാലും barcelona ആ ഒരു ഓപ്ഷൻ, ബ്രാവോ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. അതിലും ചാൻസ് KEYLOR NAVASിൽ പോയി സൈൻ ചെയ്യാനായിട്ട് തന്നെയാണ്. എന്തായാലും എന്താണ് നിങ്ങൾക്ക് ഈ ഓപ്ഷൻസിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. rodriയുടെ ഇഞ്ചറി ഇഷ്യൂ ആവോ, അതുപോലെ തന്നെ നവാസിലോട്ട് ബാർസ പോകണോ KEYLOR NAVASിലോട്ട്, ആൻഡ് വേറെ കുറേ ഓപ്ഷൻസും ഉണ്ട്. നമുക്ക് ഈവൻ അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ, പുതിയ പുതിയ അപ്ഡേറ്റുകൾ, ഇപ്പോൾ കുറേ ഗോൾ കീപ്പേഴ്സ് ഇന്ന ഇന്ന ഗോൾ കീപ്പേഴ്സ് അവൈലബിൾ ആണ് അവൈലബിൾ ആണെന്നുള്ള രീതിയിൽ അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആരുമായിട്ടാണോ നമ്മൾ ലിങ്ക്സ് ആവുന്നത് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഞാനിപ്പോൾ KEYLOR NAVAS links links എന്നല്ല, KEYLOR NAVASിൻ്റെ ഒരു ന്യൂസ് നല്ലപോലെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.